വെള്ളത്തിലൂടെ പടരുന്ന ഈ വില്ലനെ തിരിച്ചറിയാം. കോവിഡിന് പിന്നാലെ പുതിയ രോഗവ്യാപനം. Ethnic Health Court in public interest. കോവിഡിന്റെ പിന്നാലെ കേരളത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന പുതിയ രോഗാവസ്ഥയാണ് ഷിഗല്ല. കോഴിക്കോട് ജില്ലയിൽ കണ്ടുപിടിച്ച ഈ മാരക ബാക്ടീരിയ വെള്ളത്തിലൂടെ പടരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ അണുബാധ എന്നാണ് ഷിഗല്ല രോഗം അറിയപ്പെടുന്നത്. ഷിഗല്ലോസിസ് അഥവാ ഷിഗല്ല എന്ന ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന രോഗത്തിന്റെ പ്രധാന ലക്ഷണം വയറിളക്കമാണ്. സാധാരണ വയറിളക്കത്തേക്കാൾ മാരകമായ ഷിഗല്ല രോഗമുള്ളവർക്ക് മലത്തിന്റെ കൂടെ രക്തവും കലരുന്നതാണ്. വെറും നൂറിൽ താഴെ ഷിഗല്ല ബാക്ടീരിയ ഒരു വ്യക്തിയുടെ ശരീരത്തിനുള്ളിൽ കടന്നാൽ തന്നെ ഈ രോഗബാധയുണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. കുടലിനുള്ളിൽ പ്രവേശിച്ച ശേഷം കുടലിലെ ശ്ലേഷ്മ സ്തരത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറുന്ന ഈ ബാക്ടീരിയകൾ അവിടുത്തെ കോശങ്ങൾക്കുള്ളിൽ വച്ചു തന്നെ പെറ്റുപെരുകുകയും ചില വിഷപദാർത്ഥങ്ങൾ, അതായത് S H E T one, S H E T two shigatoxin ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അവയുടെ പ്രവർത്തനം കുടലിന്റെ സ്വാഭാവികമായ പ്രവർത്തനങ്ങളെ ബാധിക്കുകയും കുടലിലെ സ്തരത്തിന്റെ ഏറ്റവും മുകൾ ഭാഗം അഴുകി മലത്തോടൊപ്പം പുറത്തേക്ക് പോകുന്നതിന് കാരണമാകുന്നു. ഇതാണ് ഡിസെൻട്രി. മലത്തോടൊപ്പം രക്തവും ഞൊളയും പഴുപ്പും പുറത്തേക്ക് പോകുന്നു എന്ന അവസ്ഥയ്ക്ക് കാരണം. ഷിഗല്ല രോഗത്തിന്റെ ലക്ഷണങ്ങൾ. രോഗാണു ശരീരത്തിനുള്ളിലേക്ക് കടന്നാൽ പരമാവധി ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ, സാധാരണയായി രണ്ടാം ദിനം തന്നെ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ വയറിളക്കം, അതിസാരം, പനി, ഓർക്കാനം, ഛർദിൽ, വയറുവേദന, ദഹനക്കുറവ്, പുറത്തേക്കൊന്നും പോകാൻ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിൽ പോലും തുടരെ തുടരെ കക്കൂസിൽ പോകണം എന്ന തോന്നൽ എന്നിവയാണ്. രോഗസങ്കീർണതകൾ. തുടർച്ചയായ വയറിളക്കം മൂലമുണ്ടാകുന്ന നിർജ്ജലീകരണം ഷോക്ക് എന്ന അവസ്ഥയിലേക്കും മരണത്തിലേക്കും വരെ നയിച്ചേക്കാം. ഇതോടൊപ്പം ചെറിയ കുട്ടികളിൽ ജന്നി വരാനുള്ള സാധ്യത അധികമാണ്. തുടർച്ചയായ വയറിളക്കം റെക്ടൽ പ്രൊലാപ്സിലേക്ക്, അതായത് വൻകുടലിന്റെ ഉള്ളിലെ ശ്ലേഷ്മസ്തരം മലദ്വാരത്തിലൂടെ പുറത്തേക്ക് തള്ളി ഇറങ്ങുന്ന അവസ്ഥയിലേക്ക് നയിച്ചേക്കാം. കൃത്യമായ ചികിത്സ ലഭിക്കാത്ത പക്ഷം അപൂർവം ചില ആളുകളിൽ ഈ രോഗം ഹിമോലൈറ്റിക് യൂറിമിക് സിൻഡ്രോം എന്ന അവസ്ഥയിലേക്ക്, അതായത് രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെയും പ്ലേറ്റ്ലെറ്റുകളുടെയും എണ്ണത്തിൽ ക്രമാതീതമായ കുറവുണ്ടാക്കുന്ന അവസ്ഥ, ഇതുവഴി വൃക്കകളുടെ പ്രവർത്തനത്തെ ബാധിക്കാം. മറ്റു ചിലരിൽ വൻകുടലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട് അതിനുള്ളിൽ രോഗാണു പെറ്റുപെരുകി പൊട്ടി പഴുപ്പ് വയറ്റിനുള്ളിലേക്ക് ബാധിച്ച് പെരിറ്റോണിറ്റിസ് എന്ന അവസ്ഥയിലേക്ക് നയിക്കാം. പ്രതിരോധം. ഈ അസുഖത്തിനെതിരെ ഒരു വാക്സിനു വേണ്ടിയുള്ള ശ്രമം ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടെങ്കിലും അത് ഇതുവരെ യാഥാർത്ഥ്യമാക്കപ്പെട്ടിട്ടില്ല.
ഷിഗല്ലയുടെ പ്രതിരോധത്തിനായി വ്യക്തി ശുചിത്വത്തിനും പരിസര ശുചിത്വത്തിനും തന്നെയാണ് പ്രാധാന്യം നൽകേണ്ടത്. ഷിഗല്ല രോഗവ്യാപനത്തിന്റെ മുൻകരുതലുകളിൽ ഏറ്റവും പ്രധാനം ശുചിത്വമാണ്. ഇടയ്ക്കിടയ്ക്ക് കുറഞ്ഞത് ഇരുപത് സെക്കൻഡ് നേരമെങ്കിലും എടുത്ത് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകുക. മലിനമായ ഡയപ്പർ നീക്കം ചെയ്തതിനു ശേഷം അവിടം അണുവിമുക്തമാക്കുക. വയറിളക്കം ഉള്ളവർ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യാതിരിക്കുക. വയറിളക്കമുള്ള കുട്ടികളെ മറ്റുള്ളവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. ഈച്ചകൾ രോഗം പരത്താൻ ഇടയുള്ളതിനാൽ അതിനെ അകറ്റി നിർത്തുക. ഒരാൾക്ക് രോഗം ബാധിച്ചു എന്ന് മനസ്സിലായാൽ അയാളിൽ നിന്ന് അകലം പാലിക്കുക. രോഗബാധിതർ ജലാശയങ്ങളിലും മറ്റും നീന്താതിരിക്കാൻ ശ്രദ്ധിക്കണം. ഷിഗല്ല രോഗത്തിന്റെ പ്രധാന ലക്ഷണമായ രക്തമോ കഫമോ കലർന്ന മലം കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.